സുരേഷ് ഗോപിയുടെ വിജയത്തിനായി Thrissur Pooram കലക്കി പോലീസ് നിലമൊരുക്കിയെന്ന ആരോപണത്തിൽ BJP പ്രതിരോധത്തിലാണ്. കാരണം ADGP MR Ajith Kumar RSS നേതാക്കളെ കണ്ടതും Thrissur Pooram കലക്കിയതും CPM BJP അന്തർധാരയുടെ ഭാഗമായിട്ടാണെന്ന് പ്രതിപക്ഷം ആരോപണം ശക്തമാക്കിയിരിക്കുകയാണ്. പൂരം കലക്കലിന് പിന്നാലെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നേടി ഗുണഭോക്താവായതും BJPയാണ്. ഈ ആരോപണങ്ങൾ കൊഴുക്കുന്നതിനിടെയാണ് പൂരം കലക്കലിൽ സ്വയം ക്ലീൻ ചിറ്റ് നൽകി ADGP MR Ajith Kumar കമ്മീഷണറെ മാത്രം പഴിച്ച് അന്വേഷണ റിപ്പോർട്ട് നൽകിയത്. ADGPയെ പഴിക്കാതെയുള്ള റിപ്പോർട്ട് അംഗീകരിക്കുന്ന മട്ടിലാണ് BJPയുടെ പ്രതികരണം.
ഇടതുപക്ഷം അങ്കിത് അശോകന്റെ ഇൻഎക്സ്പീരിയൻസ് മുതലെടുക്കുകയോ അങ്കിത് അശോകനെ ഉപയോഗിച്ചുകൊണ്ട് ഇടതുപക്ഷം പൂരം കലക്കാൻ ശ്രമം നടത്തുകയും ചെയ്തിട്ടുണ്ട്.
പോലീസ് Thrissur Pooram കലക്കിയതിൽ അന്വേഷണം ആവശ്യപ്പെട്ട് DGPക്ക് പരാതി നൽകിയതും ഹൈക്കോടതിയെ സമീപിച്ചതും BJPയുടെ സംസ്ഥാന നേതാവായ അഡ്വക്കേറ്റ് B ഗോപാലകൃഷ്ണനായിരുന്നു. എന്നിട്ട് പോലും സ്വയം ക്ലീൻ ചിറ്റ് നൽകിയ ADGPയുടെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടും BJPക്ക് ഒരാവേശവുമില്ല. ADGPയുടെ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ CPIയും കോൺഗ്രസും റിപ്പോർട്ടിലെ കണ്ടെത്തൽ തള്ളി ഇന്നലെ തന്നെ രംഗത്തിറങ്ങിയിരുന്നു. BJP ഇന്നലെ പ്രതികരിച്ചില്ലെന്ന് മാത്രമല്ല, ഇന്ന് ADGPയെ വേദനിപ്പിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തു. അതേസമയം പൂരം കലക്കൽ ഇടത് സർക്കാരിന്റെ അജണ്ടയാണെന്ന് രാഷ്ട്രീയമായി വിശദീകരിക്കാനാണ് BJPയുടെ ശ്രമം. പൂരം കലക്കൽ വിഷയത്തിൽ BJP ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നത് ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് സർക്കാരിനെയും ഹൈക്കോടതിയെയും സമീപിച്ചത് പാർട്ടി മാത്രമാണെന്ന വാദം നിരത്തിയാണ്. അപ്പോഴും RSS ബന്ധത്തിന്റെ പേരിൽ ആക്രമണം നേരിടുന്ന ADGPയെ BJP തള്ളുന്നില്ല എന്നതിലൂടെ പാർട്ടി പ്രതിരോധത്തിലാണെന്ന് വ്യക്തം. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.